തൃശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് കെ മുരളീധരൻ. എം ആർ അജിത് കുമാറിന്റെ റിപ്പോർട്ട് അംഗീകരിക്കാനാകില്ലെന്നും റിപ്പോർട്ട് തള്ളിക്കളയണമെന്നും കെ മുരളീധരൻ പറഞ്ഞു. ദേവസ്വങ്ങൾ പൂരം കലക്കിയതെന്ന് അംഗീകരിക്കാനാകില്ല. ആചാരങ്ങൾ സംരക്ഷിക്കാനാണ് ദേവസ്വങ്ങൾ നിലകൊണ്ടത്. പൂരം കലക്കാൻ ശ്രമിച്ചത് കമ്മ്യൂണിസ്റ്റുകാരാണ്. എല്ലാം ശരിയായി നടക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ആളാണ് ഡി ജി പി. പക്ഷേ സൂപ്പർ ഡി ജി പി ചമയുന്നത് എം ആർ അജിത് കുമാർ എന്നും കെ മുരളീധരൻ തിരുവനന്തപുരത്ത് പറഞ്ഞു.
അത് ഞങ്ങൾ പറഞ്ഞ കാര്യം എന്താ? ഞങ്ങൾ ഈ റിപ്പോർട്ടിനെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല ആദ്യമേ പറഞ്ഞു. ഞങ്ങൾക്ക് വേണ്ട ജുഡീഷ്യൽ എൻക്വയറിയാണ്. പൂരം കലങ്ങിയതല്ല, കലക്കിയതാണ്. അത് വളരെ നേരത്തെ തന്നെ ഞങ്ങൾക്ക് വ്യക്തമായതാണ്. ഈ അജിത് കുമാറിന്റെ സാന്നിധ്യം തൃശ്ശൂരിലുണ്ടായിട്ട് പോലും പൂരം കലങ്ങി. ഉപരി ആ റിപ്പോർട്ടിലെ കമ്മീഷൻ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് സത്യം പുറത്തു വരണം. സത്യം പുറത്തു വരണമെങ്കിൽ ജുഡീഷ്യൽ എൻക്വയറി വേണം. അതിൽ കുറഞ്ഞ ഒരു അന്വേഷണം ഞങ്ങൾ അംഗീകരിക്കും. ഞാൻ പറയും, ഡി ജി പിക്ക് കാര്യങ്ങൾ നന്നായി ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്. പക്ഷെ അദ്ദേഹത്തിനെ ബന്ദിയാക്കി വെച്ചിരിക്കുക. അദ്ദേഹത്തിനെ ബന്ദിയാക്കി വെച്ചിട്ട് അജിത് കുമാർ കയറി വിലസുകയാണ്. അതാണ് പോലീസിലെ ദൗർഭാഗ്യം. ഡി ജി പിയെ കുറിച്ച് ഞങ്ങൾക്കൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. പക്ഷെ അദ്ദേഹം ഒരു കാഴ്ചക്കാരനാണ്. അദ്ദേഹത്തിനെ കാഴ്ചക്കാരനായി നിർത്തി മുഖ്യമന്ത്രിയുടെ ഇംഗിതം അജിത് കുമാറിലൂടെ നടപ്പാക്കുക. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഈ അജിത് കുമാറിന്റെ ഒരു നടപടിയും ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് റിപ്പോർട്ട് ഈ റിപ്പോർട്ട് തള്ളിക്കളഞ്ഞുകൊണ്ട് ജുഡീഷ്യൽ അന്വേഷണത്തിന് ഗവൺമെന്റ് തയ്യാറാവും.